കേരള എൻജിഒ യൂണിയൻ നേതൃത്വത്തിൽ ഇ പത്മനാഭൻ അനുസ്മരണ ദിനം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി ജില്ലയിലെ യൂണിയൻ ഓഫീസുകളിലും ഏരിയ കേന്ദ്രങ്ങളിലും പതാക ഉയർത്തി അനുസ്മരണ പ്രഭാഷണം നടത്തി. 17 വർഷക്കാലം എൻജിഒ യൂണിയൻ ജനറൽ സെക്രട്ടറി, president എന്നീ നിലകളിൽ സംഘടനയെ മുന്നോട്ട് നയിച്ച മുൻ എംഎൽഎ കൂടിയായ ഇ പത്മനാഭന്റെ 34-ാമത് അനുസ്മരണം തൊടുപുഴയിൽ നടത്തി. തൊടുപുഴ ഈസ്റ്റ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴ വിദ്യാഭ്യാസ സമുച്ചയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഏരിയ പ്രസിഡന്റ് സി.എം. ശരത് പതാക ഉയർത്തി. ചടങ്ങിൽ എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് സുനിൽകുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് കേരളത്തിലെ പത്രങ്ങളിൽ വന്ന തലക്കെട്ടാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം ആര് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നത്. അന്ന് കേരളത്തിലെ പത്രങ്ങളെല്ലാം എഴുതിയത് എൻജിഒ പത്മനാഭൻ വിടവാങ്ങിയെന്നാണ്. ഒരു വിഭാഗം ജീവനക്കാരുടെ, ആ വിഭാഗത്തിന്റെ പേര് സ്വന്തം പേരായി മാറുന്ന ഒരു അപൂർവ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് സഖാവ് ഇ പി.
ചടങ്ങിൽ നേതാക്കളായ പി.എൻ. ബിജു, എം.എം. റംസീന, പി.എം. മുഹമ്മദ് ജലീൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ. നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ! എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.